നമസ്കാരം. ഒരു ജാതകത്തിൽ ഒമ്പതാം ഭാവം വളരെ പ്രാധാന്യമാണ് ഏതൊരു വ്യക്തി ജീവിതത്തിലും. കാരണം ഒമ്പതാം സ്ഥാനം എന്നത് ഭാഗ്യസ്ഥാനമാണ്. എന്നാൽ ചിലരുടെ ഭാഗ്യസ്ഥാനം 3, 6, 8, 12 എന്നുള്ളവയിൽ മറഞ്ഞു നിൽക്കുകയാണെങ്കിൽ അവർക്ക് ഭാഗ്യദോഷം, ഭാഗ്യക്കേട് എന്നിവ സംഭവിക്കാം. അല്ലെങ്കിൽ മൗഢ്യമാണെങ്കിലും അല്ലെങ്കിൽ ശത്രുക്ഷേത്രത്തിലാണെങ്കിലും അവർക്ക് അൺലക്കി എന്നൊരു അനുഭവം ജീവിതത്തിലുണ്ടാവും. അപ്പോൾ ഏതായാലും കശ്യപ്യ മഹർഷിയുടെയും അതിഥിയുടെയും പുത്രനായ ഭഗനെ ധ്യാനിക്കുക എന്നതാണല്ലോ ഭാഗ്യസൂക്ത ധ്യാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ഷേത്രങ്ങളിലും മറ്റും ഭാഗ്യസൂക്ത അർച്ചന വഴിപാടുകൾ ഉണ്ട്, നല്ലത് തന്നെ. എന്നിരുന്നാലും നമുക്കിവിടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ ഭാഗ്യസൂക്ത ധ്യാനം ഉണ്ട്. അത് നേരിട്ടാണ് ചെയ്യുക. നേരിട്ട് മാത്രമേ ഭാഗ്യസൂക്ത ധ്യാനം ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിന് അതിൻ്റേതായ ചില പ്രക്രിയകളും അതിൻ്റേതായ ചില മെഡിറ്റേഷൻ ടെക്നിക് സിസ്റ്റംസ് ഉണ്ട്. നമുക്കിവിടെ Department of Astrology and Other Prediction സയൻസസിൽ തീർച്ചയായിട്ടും നമുക്ക് ഇതിൻ്റെ പ്രതിവിധി, അപ്പോൾ നമ്മിലൂടെ കടന്നു പോകുന്ന സാഹചര്യങ്ങളെ നാം പ്രയോജനപ്പെടുത്തുന്നതാണ് നമ്മുടെ ലക്ക്, നമ്മുടെ ഭാഗ്യം. അപ്പോൾ അതിനാൽ ലെവൽ ഓഫ് ആസ്പിറേഷൻ ഏതൊരു വ്യക്തിയുടെയും ഏതാണ്ട് 6 വയസ്സിലാണ് സ്വയം സൃഷ്ടിക്കുക. അതിനുള്ള കാരണം അവർ വളരുന്ന സാഹചര്യവും സന്ദർഭവും മറ്റും സ്വാധീനിക്കും. അപ്പോൾ നമ്മുടെ ജീവിത തിരക്കഥ മാറ്റി എഴുതേണ്ടതുണ്ട്. ലൈഫ് സ്ക്രിപ്റ്റ് ചേഞ്ച് ചെയ്യണം. തീർച്ചയായിട്ടും നല്ല സമയം വരുമ്പോൾ നാം ക്ഷേത്രങ്ങളിൽ നടത്തിയ വഴിപാടും അർച്ചനകൾക്കൊക്കെ ഗുണമുണ്ടെങ്കിലും ശാസ്ത്രീയമായിട്ട് നേരിട്ട് നമ്മൾ ചില പ്രോസസ്സ്, ചില പ്രക്രിയകൾ ചെയ്യണം. അതാണ് പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിലെ ഭാഗ്യ സൂക്ത ധ്യാനം. അത് നേരിട്ട് മാത്രമേ ചെയ്യാൻ സാധ്യമാവുകയുള്ളൂ. അതിനാൽ നേരിട്ട് വരിക. നന്ദി. എല്ലാവർക്കും നല്ലതുണ്ടാവട്ടെ, ഐശ്വര്യം ഉണ്ടാകട്ടെ, സമ്പദ് സമൃദ്ധി ആരോഗ്യം ഉണ്ടാവട്ടെ. നന്ദി.